ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് അമേരിക്ക ഹിരോഷിമയിൽ വർഷിച്ച ബോംബിൻ്റെ അണുവികിരണം അനുഭവിക്കുന്നവർ ഇന്നും ഹിരോഷിമയിലും ജപ്പാനിലും ധാരാളമുണ്ട്. എല്ലാ വർഷവും ആഗസ്റ്റ് ആറിനും ആഗസ്റ്റ് ഒമ്പതിനും ഹിരോഷിമ ദിനവും നാഗസാക്കി ദിനവുമായി ആചരിക്കുന്നത് തന്നെ ഇനിയൊരു യുദ്ധം വേണ്ട എന്ന സന്ദേശത്തോടു കൂടിയാണ്. ആ ഒരു ബോധം സ്കൂളിലെ കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കൊല്ലവും hiroshima ദിന ക്വിസ് നടത്തുന്നത്. സ്കൂളുകളിൽ നടക്കുന്ന ഹിരോഷിമ ദിന ക്വിസിന് വളരെ മികച്ചൊരു വിജയം നേടാൻ ഈ വീഡിയോ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഈ വീഡിയോയിലെ മുഴുവൻ ചോദ്യങ്ങളും കൃത്യമായി തന്നെ പഠിച്ചു പോവുക. ഏറ്റവും തിരഞ്ഞെടുത്ത എഴുപത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ കൂടുതൽ ക്വിസ് വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരമേത്? ഉത്തരം ഹിരോഷിമ. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധമേത്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറ്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പത്. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച സമയം? ഉത്തരം രാവിലെ എട്ട് പതിനഞ്ചിന്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച സമയം? ഉത്തരം രാവിലെ പതിനൊന്ന് രണ്ടിന്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേരെന്ത്? ഉത്തരം ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേരെന്ത്? ഉത്തരം ഫാറ്റ് മാൻ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്ത്? ഉത്തരം എനോള ഗേ. എനോള ഗേ വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Paul W Tibbets. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനം? ബോക്സ്കർ. ബോക്സ്കർ വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Captain Major Sweeney. അണുബോംബിനെ അതിജീവിച്ച ജാപ്പനീസുകാരെ വിളിക്കുന്ന പേരെന്ത്? ഹിബാകുഷ.
രണ്ട് അണുബോംബ് ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി? സുറ്റോമോ യമഗുച്ചി. ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥമെന്ത്? സ്ഫോടനബാധിത ജനത. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്ന നഗരമേത്? ഹിരോഷിമ. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. Little ബോയിയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകമേത്? യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഫാറ്റ്മാൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകമേത്? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണുവായുധം പ്രയോഗിച്ചത്? പേൾ ഹാർബർ തുറമുഖം. ഹിരോഷിമയിലെ ബോംബാക്രമണത്തെ തുടർന്ന് അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി? സഡാക്കോ സസക്കി. ഹിരോഷിമ സ്ഥിതി ചെയ്യുന്ന ദ്വീപ്? ഹോൻഷു ദ്വീപ്. നാഗസാക്കി സ്ഥിതി ചെയ്യുന്ന ദ്വീപ്? ക്യുഷു ദ്വീപ്. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി? Manhattan project. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിനു ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പമേത്? ഉത്തരം ഒലിയാണ്ടർ പുഷ്പം. യുദ്ധവും സമാധാനവും എന്ന കൃതിയുടെ രചയിതാവാര്? ലിയോ ടോൾസ്റ്റോയ്. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച കൃതി ഏത്? ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ പ്രസിദ്ധീകരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ജപ്പാൻ ഭരണാധികാരി? ഹിരോഹിറ്റോ. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും അവസാനം കീഴടങ്ങിയ രാജ്യം? ജപ്പാൻ. ഹിരോഷിമ എന്ന വാക്കിനർത്ഥം? വിശാലമായ ദ്വീപ്. നാഗസാക്കി എന്ന വാക്കിനർത്ഥം? Long Cape. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന?
ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. ബോംബ് ആക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ American president? Barack Obama. Atom ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Robert Oppenheimer. സഡാക്കോയും ആയിരം പേപ്പർ ക്രെയിനുകളും എന്ന പുസ്തകം രചിച്ചതാര്? Eleanor Coyer. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം? ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്ന സ്ഥലം? രാജസ്ഥാനിലെ പൊക്രാൻ. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? രാജാ രാമണ്ണ. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Homi J Bhabha. Second general army ഏത് രാജ്യത്തിൻ്റെ സൈന്യമായിരുന്നു? ജപ്പാനിൻ്റെ. ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത museum? Hiroshima peace memorial museum. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. ഹിരോഷിമ അടങ്ങുന്ന ദ്വീപ് കണ്ടെത്തിയതാര്? മൊറി ടെറുമോട്ടോ. ഹിരോഷിമയിൽ അണുബോംബ് ഇടുമ്പോൾ ജപ്പാൻ പ്രസിഡന്റ് ആരായിരുന്നു? ടോജോ. ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ച അണുബോംബിൻ്റെ പ്രക്രിയ എന്ത്? അണുവിഘടനം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലയളവ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെ?
അമേരിക്കയിലെ ന്യൂയോർക്ക്. ഇതോടുകൂടി ഇന്നത്തെ ക്വിസ് വീഡിയോ പൂർണ്ണമായിരിക്കുകയാണ്. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം നേടാൻ സാധിക്കും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ഷെയറും ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കൂടുതൽ ക്വിസ് വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching.